അപ്പൊ അതല്ലേ ദീപൻ ചേട്ടൻ വാങ്ങിച്ചു കളഞ്ഞു.
എന്നോട് പറഞ്ഞേ, ഗിരി നീ ഒന്ന് ചവിട്ടി പിടിച്ചേക്ക്, ഞാൻ അങ്ങ് പോകുന്നു പറഞ്ഞു. ഞാൻ ചവിട്ടി പിടിച്ച്.
പക്ഷെ അന്നേ ബ്രാൻഡ് അല്ലായിരുന്നു.
അന്ന്
അല്ല, ഞാൻ പറയുന്നു, നല്ല ഓർമ്മയുണ്ടല്ലേ, ഇയാള് കൊടൈക്കനാലിലെ പോലീസുകാരനല്ലേ?
എന്നെ ഇറക്കി വിട്ടു കേസ്. ഏ ഏ
കല്യാണ വീഡിയോ വന്നാലേ
ആ അങ്ങനെങ്കിലും ഞാൻ എന്തായാലും എങ്ങനെങ്കിലും ഞാൻ പൊളി.
ഉണ്ടാക്കുന്നവനോട്
ചേട്ടാ, ഒരു വലിയ കല്യാണം നടക്കുകയാണ്, ചെലവില്ലേ?
100% ചെലവുണ്ട്.
അവർക്കല്ല, നമുക്ക്.
അത് നീയാണ് ചെലവ് ചെയ്യേണ്ടത്.
അത് ശരി.
ഇന്നലെ വന്നിട്ട് ബിജുവിന്റെ കിടിലൻ കളിയാണ്.
അത് ഡാൻസ് ആണോ? ഇപ്പൊ ചേച്ചി പറഞ്ഞു തകർത്ത് ഡാൻസ് ആടിയല്ലോ.
ഒന്നും കഴിയാ.
ആ
താങ്കൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
എന്നെ വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ വലിഞ്ഞേറി വരും. ഇനിയും വരും.
എന്തിനാ വന്നേ?
ഇനി വലിഞ്ഞേറി വരും.
ഈ സീരിയലിലെ ക്യാമറമാൻ എന്താണ് പറയാനുള്ളത്? പറയൂ.
നിങ്ങൾക്ക് ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നോ?
എടാ ഇന്നലെ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു, വർക്കുണ്ടായിരുന്നു.
ഇന്നലെ പൊളിയായിരുന്നു.
ഞാൻ ഫോട്ടോ കണ്ടു, ഗംഭീരമായിരുന്നു അല്ലേ?
നിങ്ങളെ കുറവുണ്ട്. നിങ്ങളെ
ഭയങ്കര കളർഫുൾ ആയിരുന്നു. കോളത്തല്ലായിരുന്നു.
കൊള്ളാം.
ആ
അതിലായിരുന്നു ഇങ്ങനെ വേണ്ടത്.
കൊരവ ഇടുന്നു, കൊരവ. അവസാനം കൊരവ കൊരവ കൂവലാവും. എങ്ങനെയുണ്ട് ചേട്ടാ ഞങ്ങളുടെ പയ്യന്മാരെ ഡാൻസ് കളിക്കാൻ?
നല്ല സൂപ്പറായിരുന്നു.
അടിപൊളിയാണോ?
എല്ലാവരും നല്ല ഡാൻസേഴ്സാണ്.
ഡാൻസേഴ്സ് ആണ്.
നല്ല അടിപൊളി 3 ദിവസം ഗംഭീര പരിപാടി.
ഗംഭീര പരിപാടിയായിരുന്നു. എല്ലാരും വെയിറ്റിംഗ് ആണ് എപ്പിസോഡിന് വേണ്ടിയിട്ട്.
അടിപൊളിയായിരിക്കും.
അങ്ങനെ അടിപൊളിയായിരിക്കും. ഇത് ഞങ്ങളുടെ എഡി സൈചേട്ടൻ. സൈചേട്ടൻ ഇപ്പോഴാണല്ലോ കാണുന്നത്. എവിടെ പോയി?
ഞാനിവിടെ ഒരുമിച്ച് ചാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടു വന്നാ
ആൾക്കാർ ഓഡിയൻസിനിടയില് നൈസായിട്ട് ബ്രേക്ക് ആണോ? അപ്പം എല്ലാരും ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട് എല്ലാരും. ഓ സംഭിച്ചേട്ടാ, വിശപ്പിന്റെ വിളി വന്ന് കാണുമല്ലോ.
കഴിക്കണില്ലേ?
ഇല്ലേ?
വന്ന് കഴിവാ.
ഞാൻ വിളിക്കാത്ത കല്യാണത്തിന് വന്ന് കഴിക്കും.
ഇല്ലില്ല, എന്റെ ചോറ് ഞാൻ ചപ്പാത്തി ആക്കി.
അതെന്താ? ഇല്ല, എനിക്ക് വിശപ്പില്ലടാ.
ഒന്ന് കഴിക്കടാ.
നിർബന്ധിക്കടാ, നിർബന്ധിക്കടാ.
ആ വാടാ, വാടാ,
ആ
നിർബന്ധിച്ചിരിക്കുന്നു, വാ.
ഒന്ന് വാടാ. തിരിച്ചു ഒന്ന് പറയടാ അവനോട്.
എന്നെ നിർബന്ധിച്ചോണ്ടാണ്.
വാടാ, അവിടെ വാടാ. കഴിക്കൂ ആശിന്റെ ഭക്ഷണം
നിർബന്ധിച്ചിരിക്കുന്നു. ഞാൻ കഴിക്കാൻ പോലെ നാളെ കൂടെ കഴിക്കാൻ പോലെ നിങ്ങൾക്കത് വർക്കില്ല.
വിളിക്കാത്ത കല്യാണത്തിന് കന്ന് കഴിക്കുക. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പോലെ നമ്മുടെ ശീലമാണ്.
അയ്യേ അണ്ണാ, നിങ്ങൾക്കത് വർക്കില്ല.
അതൊക്കെ ശീലമായി.
എടാ ഉളുപ്പുണ്ടാ ആശിഷ, നിനക്ക് നാണമുണ്ടാടാ?
നാണമുണ്ടോ? നാണം.
ഒരു കാര്യമില്ലടാ. നീ ശത്രുവല്ലേടാ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
നീ ശത്രുവാണോ അല്ലേ? അപ്പൊ നിന്നെ
അവൻ ചന്ദനം തൊട്ട്
ചേട്ടന്റെ കോലൊക്കെ ശരി.
ഇവിടെ വന്ന് ചന്ദനം തൊട്ട്
ഡ്യൂപ്ലിക്കേറ്റ് കല്യാണത്തിന് ചന്ദനം തൊട്ടിട്ട്
ഡ്യൂപ്ലിക്കേറ്റ്
പിന്നല്ലാതെ ദീപൻ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളാണ്.
ഒറിജിനൽ കല്യാണമല്ലല്ലോ.
അതാ ഡ്യൂപ്ലിക്കേറ്റ് കല്യാണം എന്ന് പറഞ്ഞത്.
അങ്ങനെ
വേണ്ട മതി ഇതാ.
ഇത്
പയ്യെ
എല്ലാരും വിശപ്പിന് ശില്പയൊന്നും മുഖത്ത് പോലും നോക്കുന്നില്ല.
പയ്യ വയറ് വയറ്.
വിശപ്പിന്റെ വിളി കാരണം. അതുകൊണ്ട് വിശപ്പിന്റെ വിളി കൂടി. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇതാണ് ഞങ്ങളുടെ ആർട്ട്. ആർട്ട് എവിടെ ആയിരുന്നു?
ഇവിടെ ഉണ്ടായിരുന്നു, ആയിരുന്നു.
ഉറങ്ങുമായിരുന്നു തോന്നല്ലോ. റെസ്റ്റ് ആയിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പണിയെടുത്തോണ്ട് റെസ്റ്റ് അല്ലയോ? ഓക്കെ, വന്നപ്പോഴേ തന്നെ ചോറിനെടുത്തോട്ടാ പോയെന്ന് ഇവിടെ.
അത് സത്യം.
അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോന്നു. തിന്നുക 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 എന്നുള്ള ഒരൊറ്റ വിചാരമുള്ളൂ. ബ്രേക്ക് അടിച്ചു അപ്പൊ തന്നെ. ആ ആ പോ അങ്ങോട്ട് പോയി, അടയട്ടെ അങ്ങോട്ട് പോട്ടെ.
സത്യം വിശക്കുന്നു, കൂമ്പ് കത്തുന്നു.
കഷ്ടപ്പെട്ടിട്ടാ അതിൽ അളയും പോയി കഴിച്ചല്ലേ. ആരാ നിന്റെ തല ഇത്രയും പൂവാരി കിട്ടിയത്?
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ആശിഷ് കണ്ണനുണ്ണി വ്ളോഗ്സില്
ഏ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളോ? ഇന്നത്തെ മേക്കപ്പ് സെക്ഷൻ കഴിഞ്ഞിട്ട് ആണ് ഒരാള്. അർജുൻ എങ്ങനെ ഉണ്ടായിരുന്നാ? എത്ര പേരുണ്ടായിരുന്നു മൊത്തം?
കുറേ പേരുണ്ട്, 10-15.
ആർട്ടിസ്റ്റ് 15 പേര്, 15 അല്ല 19 പേരെന്നുണ്ട്.
ആ 19. അതിൽ കൂടുതൽ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്, പിന്നെ ഡാൻസേഴ്സ് ഉണ്ട്.
പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്. ആ എടങ്ങഴി പണി ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ ആണ് എല്ലാം ഇവിടെ സന്നാഹമൊരുക്കിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. മുത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നല്ലോ. എടി നീ കഴിക്കുന്നില്ലയോ? ഐഷു, എടി ഐഷു കഴിക്കുന്നില്ല? കഴിക്കുന്നില്ലേ? കഴിക്കുന്നുണ്ട്. ദൈവം ചേട്ടാ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ടോ? ഞാൻ സീരിയസ് ആയിട്ടും അടിപൊളിയായിട്ടുണ്ട്. നല്ല നന്നായിട്ട് ചേരുന്നുണ്ട്. ആ ഈ ആർച്ചേ, സ്വന്തം വീട്ടിലൊരു വിവാഹം നടക്കുമ്പോ ഇങ്ങനെയാണോ കയറി വരേണ്ടത്? വിളിക്കാത്ത കല്യാണത്തിന് കയറി വന്നു ഞാൻ, വലിഞ്ഞു കയറി വരെ ഞാൻ നാണമില്ലാതെ. നിനക്ക് വന്നൂടെ? ദൈവം ചേട്ടൻ താലി വരെ കയ്യിലെടുത്തു, എന്നിട്ട് നീ അവിടെ എത്തിയിട്ടില്ല. കെട്ട് കാണാൻ പറ്റൂല, പറ്റൂല കേസ്. സ്വന്തം ജ്യേഷ്ഠന്റെ കല്യാണത്തിനോട് വന്നിട്ടില്ല. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? അതോ കല്യാണത്തിന്റെ അടുത്തായിരുന്നോ മനസ്സ്?
എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
എങ്ങനെയുണ്ട് ലാബ്?
കൊള്ളാം, നല്ല രസം.
ആ ഉണ്ടല്ലേ?
കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അത് മറ്റേ ചില്ല് ട്യൂബ് അതൊക്കെ കണ്ട.
കണ്ടു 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 കണ്ടു.
ആ ഞാൻ ആശ്ര കളിക്ക് വിട്ടിട്ട് ഞാൻ രണ്ട് ഗുണ്ടകളെ ഇവിടെ വിട്ടിട്ടുണ്ട്. ടടടേ. എങ്ങനെ എക്സാം എഴുതിയോ? എങ്ങനെയുണ്ട് ഇന്ന്?
ആദ്യമേ ടീച്ചറിനെ നല്ല കിട്ടി, എല്ലാരെയും മുമ്പിൽ നാണം കെടുത്തേനെ. റെക്കോർഡ് ഈ അമ്മ എഴുതി തെറ്റിച്ച്.
ആരെഴുതി തെറ്റിച്ച്? എന്നുവെച്ചാ അമ്മയുടെ ഉത്തരവാദിത്വം ഇല്ലയോ എഴുതി തരണത്?
അതാണ്
അയ്യാ, അതും അമ്മയുടെ തലയില്.
ഞാൻ ഇനി കേൾക്കാൻ ഒന്നുമില്ല. ഞാൻ കരയും വരെ അവരെന്നെ വഴക്ക് പറഞ്ഞു.
നാളെ ഉണ്ടോ? നാളെ ഉണ്ടോ?
നാളെയല്ല മറ്റന്നാ.
മറ്റന്നാളോ? എക്സാം എഴുതി എക്സാമിന് കയറിയപ്പോ ഇവിടെ ആയിരുന്നു മനസ്സ് മൊത്തം?
ഡാൻസ് കളിക്കാൻ പറ്റില്ലെന്നാ ചേച്ചി വിഷമം.
ഡാൻസ് പഠിച്ചായിരുന്നോ?
ഇന്നത്തേത് സ്പോട്ടായിരുന്നു.
ഇന്നത്തേത് സ്പോട്ടായിരുന്നു. കഴിഞ്ഞ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ, അടിച്ചു പൊളിച്ചില്ലേ?
ഇന്നലെ
അല്ല പിന്നെ റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
ആണ്.
അന്നദാതാവ് ആരാന്ന്? പറക്ക ശ്രീത് ഞങ്ങളുടെ അന്നദാതാവ് അന്നം വിളമ്പെന്നും അതിനുള്ള
എടാ ചോറുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇതിന് മുന്നിൽ ഒതുങ്ങുന്നത്? വായന്ന് വെള്ളം ഇറങ്ങി
ഇല്ലടാ, ഞാൻ കൊതിയിടൂടാ, കൊതിയിടും. മറ്റേ കല്യാണം എങ്ങനെയും മുടക്കിയാ പോരെ.
പയ്യന്റെ അനിയന് മറ്റേ മൊത്തത്തില് വയറിളകും മുടങ്ങുന്നത്.
വയറിളക്കം വന്ന് മുടങ്ങൂലേ? അയ്യോ അയ്യോ. അപ്പം ആ മരിയില്ല ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട് രാജേഷ് ആ ഫ്രെയിമിൽ വന്നെന്ന് മേഡത്തിനോട് ചോദിക്കുന്നു വല്ലതും വേണോന്ന്. അതുവരെ ചോദിക്കാതെ നിന്നിട്ട് അല്ലേ, സത്യം പറ.
അതെ അതെ, ആദ്യമായിട്ടാ കഴിക്കും.
ലാവണി ചേച്ചി ചോറ് കഴിക്കണില്ല? അവിടെ എല്ലാരും ഇങ്ങനെ തീർത്തു. ആ മൂത്ത മകന്റെ കല്യാണത്തിന്റെ ഇളയ മകള് വന്നില്ല. ഇതായിരുന്നു ഇപ്പോഴും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഇവിടെ. മീൻ തിന്നാത്ത കുട്ടി ഇന്ന് മീൻ തിന്നുന്ന കേസ്.
ഞാൻ മീൻ തിന്നും, നീ വരാത്ത എന്റെ കുഴപ്പമാണോ?
നിന്റെ മീൻ ഞങ്ങളല്ലേ തിന്നുകൊണ്ടിരുന്നത്, എന്നിട്ട് ഇപ്പം
ആകെ ആണ്ടിലും സംക്രാന്തിക്കും വരും.
നമ്മളെ ആർക്കും വേണ്ട കേസ്. നമ്മളെ
ഇന്ന് നീ മീനല്ലല്ലോ, എനിക്ക് മീൻ മതി.
അവ ഇവിടെ ഒരുത്തി അവള് നിവർന്നു പോലും നോക്കിയിട്ടില്ല.
ആഹാരം കഴിയുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കാൻ പാടില്ല,
ആ ശരി, തീർച്ചയായിട്ടും കേസ്.
കഴിയണം.
ചേട്ടാ കഴിച്ചു കഴിഞ്ഞോ ചേട്ടാ?
കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണ സദ്യ?
നല്ല സദ്യയായിരുന്നു. കല്യാണ സദ്യയിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വറുത്ത മീനായിരുന്നു.
വറുത്ത മീൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
വറുത്ത മീൻ, പുളിഞ്ചിങ്ങ അച്ചാറ്.
അനീഷേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കും. അനീഷേട്ടൻ എല്ലാവർക്കും അല്ല, അനീഷേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കും. പ്രോഗ്രാം ഇപ്പം ചെയ്യുന്നില്ല,
വെറുതെ ഒരു 10 കൊല്ലം കോമഡി ഷോ ഉണ്ടായിരുന്നു.
അതിനിപ്പം
ഇപ്പോൾ ലൈവ് ഷോ ഉണ്ട്, സ്റ്റേജ് ഷോ ഉണ്ട്.
ആ ചാനലിൽ ഇപ്പൊ പുതിയ പ്രോഗ്രാം വരുന്നില്ല.
ചാനലില്
അത് മറ്റേ ഭാര്യ ഭർത്താവിൻ,
ഭാര്യയുടെ പൂ താഴെ പോയി തന്നെ എടുത്തെന്താണല്ലോ.
അതല്ല, ഭാര്യ ഭർത്താവിന് കഴിച്ചോ കഴിച്ചില്ലയോ എന്ന് ചോദിക്കാതെ അവള് സൈഡിൽ ഇരുന്ന്
ഒറ്റയ്ക്ക് മാറി എടുത്ത് ഓമനത്തെ വെച്ച് കയറ്റി.
പിന്നെ അനീഷേട്ടാ, പിന്നെ ടിവിയിൽ ചാനൽ പ്രോഗ്രാം ഒന്നും ചെയ്യുന്നില്ല?
ചാനലില് അമൃത ടിവിയിലൊരു കോമഡി ഷോ ഉണ്ട്.
അല്ല, സീരിയൽ അതാ വേറെ.
സീരിയല് സീ കേരളത്തിലെ അകലെ.
ഈ ചേട്ടന്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഒരു അഭിപ്രായമാണ്.
ആ
ഞാൻ സീരിയല് കാണുന്ന കണക്ക് നെഗറ്റീവ് കൊച്ചാണോ? പറ, കൊച്ചാണോ?
നെഗറ്റീവ് സീരിയലിലോ?
ആ,
നീ സീരിയലിലെ നെഗറ്റീവ് ആണോന്നോ?
സീരിയലിലെ നെഗറ്റീവ് കഥ കാണുന്ന എല്ലാവരും പറയുന്നുണ്ട് ഇത് എവിടുന്ന് കിട്ടിയത് ഈ അസത്തിനെ, ഭയങ്കര പായേടിയാണല്ലോ, ഞങ്ങളവൾക്ക് പറഞ്ഞു വിട്ടൂടെ, പഴയ അനുജ കൊണ്ടുവന്നൂടെ എന്നൊക്കെ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു അങ്ങനെ?
asianet ഇന്റെ കമന്റ്സിൽ പോയി നോക്കണം, ഞാൻ കാണിച്ചുതരാം. ഇതൊക്കെ പറയുന്നവർക്ക് ഞാനൊരു മുന്നറിപ്പടിയും പറയുക, ഞാൻ അങ്ങനെ പെണ്ണല്ല. ഒന്ന്, എൻ്റെ 4 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ റീജോയിൻ ചെയ്യുന്നത് തിരിച്ച് ഏഷ്യാനെറ്റിലാണ്. സോ ഏഷ്യാനെറ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഇതിനു മുമ്പ് എൻ്റെ കോലം വേറെയായിരുന്നു, ഇപ്പോൾ വന്ന കോലം വേറെ. കാരണം ആ സമയത്ത് എനിക്ക് ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്കത് ജോയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. കറുത്തമുത്ത് എന്നുള്ള സീരിയൽ നെഗറ്റീവായിരുന്നു.
അല്ല, ഇതില് നെഗറ്റീവ് അല്ലേ?
ഭ്രമണത്തിൽ
ഇതില് കുറച്ച് ഈ പറഞ്ഞ പോലെ വായാടി അങ്ങനെ ഭയങ്കര
ഇതിൽ നെഗറ്റീവേ അല്ല, ഞാൻ ഇതിൽ വന്നിട്ട് മൂത്ത ചേച്ചി വായാടി കുശുമ്പ് കുന്നായ്മ ഒക്കെ ഒരു സാധനം അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
ആ അത്രേ ഉള്ളൂ, സ്വാഭാവികം.
വെറുതെ എൻ്റെ അടി വന്ന് ഈ കമന്റുകൾ ഇടുന്നവരോട് ഞാൻ കേറുന്ന മനുഷ്യന്റെയാണ് ഗൈസ്.
അല്ല, അവർക്കത് അതില് അത് വേറെ നെൻസി, അത് അവർക്ക് ആൾക്കാർക്ക് അത്രത്തോളം അത്
മനസ്സിൽ കൊണ്ടത് കൊണ്ടാണ് സംഭവം, കൊണ്ട് മനസ്സിൽ കയറി കയറിയത് കൊണ്ടാണ്.
കണക്ട് ചെയ്യുന്നോണ്ടാണ്. നീ മറ്റേ ഒരലി എന്ന മദ്ദളത്തോട് പറയുന്ന പോലാണ് എന്നോട് വന്ന് പറയുന്നത്. നിന്നെ കമന്റല്ലേ കണ്ടുള്ളൂ, എന്നെ ചൂലെടുത്ത ആൾക്കാർ അടിക്കാൻ നിൽക്കുക. തിന്ന് കഴിഞ്ഞോ കേസ്? കഴിഞ്ഞു. നീ ബീച്ചേട്ടൻ വേണോ കഴിച്ചോ എന്നെങ്കിലും ചോദിച്ചോ?
ബീച്ചേട്ടൻ ഇവിടെ എല്ലാരും കഴിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കഴിക്കുള്ളൂ.
ആണോ ബീച്ചേട്ടാ?
എളിമ.
അങ്ങനെയല്ലല്ലോ, അവള് ചോദിച്ചോ ബീച്ചേട്ടൻ കഴിച്ചോ എന്ന്? വേണ്ട, അങ്ങനെ ഇരിക്കുന്നു
ഞാൻ ചോദിച്ചു.
കേട്ടോ കേട്ടോ, ഫീൽ ചെയ്തു ഫീൽ ചെയ്തു. ശില്പം മറ്റേ സ്റ്റില്ലായ പോലെ ഇരുത് കേട്ടോ. എന്നോടൊന്നും ചോദിക്കില്ലല്ലോ, എന്നോട് ചോദിക്കില്ല ചോദിക്ക.
അടുത്തത് എന്റെ അടുത്തേക്കാണല്ലോ വരിക.
ആ മീൻ ആരെടുത്ത് അങ്ങനെ വെച്ചേക്കുന്നത്?
ക്യാമറ നിൽക്കണമെങ്കിൽ ഒന്നും ചെയ്താൽ എനിക്കറിയാം.
അവള് ക്യാമറയിലും കാണിക്കും. പക്ഷെ അങ്ങനല്ല ശരിക്കും. ചേച്ചിയോട് പറഞ്ഞെടുക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ചേച്ചിയെ ഓടിക്കും.
ഇന്നത്തെ ഫുഡ് കൊള്ളായിരുന്നു.
ആ അതാണ് കല്യാണ സദ്യ വിത്ത് മീൻ.
സദ്യ ഇത് ബോളി ഇല്ലാതെ അല്ലല്ല,
ചേച്ചിയുടെ അച്ചാറാണോ? അല്ലല്ലോ, അല്ല.
അല്ല, അതാണ്. ശരി ചേച്ചി, കഴിച്ചോ. ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഫോട്ടോ സെഷനുമായി നിൽക്കുന്ന ശില്പ. അവിടെ നോക്കാം, അവിടെ നോക്കാം. ടണ്ടടേം. എല്ലാരും ആഹാരം കഴിച്ച് റെസ്റ്റ് എടുക്കുന്നു.
പിന്നെ വേറൊരു ബോസ് പറഞ്ഞതാണ്.
ഇനി പോസ് കൂടെ ഇനി ക്യൂട്ട്നെസ് വാരി വെതറിക്കോ. എടാ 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 അങ്ങോട്ട്. ഫോട്ടോ എടുക്കുമ്പോ അതിനിടയിൽ കൂടെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഓരോരുത്തർ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും thanks, കണ്ടതിനൊക്കെ thanks. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം.
ഫോട്ടോ ചാക്കണം.
ഒരു സീരിയലായ കൽപ്പനയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലോങ് ഗ്യാപ്പ്, അതിനുശേഷം ഞാൻ
കല്യാണ ചെറുക്കന്റെ ഫോട്ടോ എടുക്കുന്ന മ്യാമൻ. ആ ഓക്കെ ഓക്കെ. ഇൻസ്ട്രക്ഷൻസ്. ആനന്ദിന്റെ കല്യാണത്തിന്റെ മെയിൻ പോർഷൻ ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് 3 ക്യാമറയൊക്കെ വെച്ചിട്ടുള്ള ഷൂട്ട് നടക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ക്യാമറമാൻ ബാക്കിലുണ്ട്. അപ്പോൾ ഇതാ ഷൂട്ട് നടക്കാൻ പോകുന്നു.
സ്വാമി പുറകോട്ട് നീങ്ങി, പൂജാരി പുറകോട്ട് നീങ്ങിക്ക് കുറച്ച്.
റഷീദൊക്കെ പൊറിക്ക് റൈറ്റ്. റഷീദാണോ?
എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
ഇതെന്തോന്നല്ലേ ഇത്? ഈ ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ട് ശല്യമായില്ല. ഒരു പാവപ്പെട്ട ചെക്കന് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ?
മറ്റേ
മേഘന, ഈ ക്യാമറ കീപ്പ് ചെയ്തോളാം. ദീപൻ ആ ക്യാമറ കീപ്പ് ചെയ്തോളാം. ഓവർലാപ്പില്ലാതെ തരുന്നില്ലേ? അവിടെ ചൂട് കൊടുക്കണം. റഷീദ, നമ്മളത്ര ഈ ക്യാമറ ഫേവറാണ്. ഓക്കെ, മീനാക്ഷി, മീനാക്ഷി, മിത്ര, ഇവിടുത്തെ ക്യാമറ റഷീദിനെ കിട്ടാം. നിങ്ങൾ ശബ്ദം താഴ്ത്തിട്ടേക്കണേ. എല്ലാവരും ശബ്ദം താഴ്ത്തിട്ടേക്കണേ. മൈക്ക് കുറയ്ക്കാൻ ചെയ്യേണ്ടത്. ബാക്കിയുള്ളതൊന്നുമില്ല, അവരുടെ ഇമോഷനിൽ നിങ്ങൾ കൂടെ പങ്കെടുക്കുന്നു, അത്രേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ വൈകി പോയിട്ടുണ്ട്. ആ, ഇതാണ് കൊച്ചൻ. ധർമ്മൻ ലെഫ്റ്റ്, ധർമ്മൻ ലെഫ്റ്റ്. ആ, ലിൻസി ലെഫ്റ്റ്. കാടി എന്ത് പറ്റി? ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്, അറിയില്ല.
കേക്ക് ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു അവിടെ, ഇങ്ങോട്ട് വന്നില്ല.
വേറെ തെറ്റിച്ചായിരുന്നു. ബന്ധുത്രാകൃതി. നിങ്ങൾ രണ്ടുപേരുടെ വീഡിയോ ഒരുപോലെ ആവുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ.
Ready, both camera start. ആ, ആക്ഷൻ. റഷീദ.